സൗദിയിലേക്ക് ഹാഷിഷ് കടത്തിയ കേസിലെ പ്രതികളായ ആറ് ഇറാൻ പൗരന്മാരുടെ വധശിക്ഷ നടപ്പിലാക്കിയതായി സൗദി അറേബ്യ. സൗദി കിഴക്കൻ പ്രവിശ്യ ഗവർണറേറ്റാണ് ശിക്ഷ നടപ്പിലാക്കിയത്. വിചാരണ കോടതിയും മേൽക്കോടതിയും ശിക്ഷ ശരിവെച്ച സാഹചര്യത്തിലാണ് വിധി നടപ്പാക്കിയത്.
ഹാഷിഷ് കടത്ത് കേസിൽ അറസ്റ്റിലായ ആറുപേരുടെ വധശിക്ഷ നടപ്പിലാക്കിയതായി സൗദി ആഭ്യന്തര മന്ത്രാലയം വെളിപ്പെടുത്തി. ഇറാൻ പൗരന്മാരാണ് പ്രതികൾ. സൗദി കിഴക്കൻ പ്രവിശ്യ ഗവർണറേറ്റിന് കീഴിലാണ് സംഭവം. പ്രതികളായ ജാസിം മുഹമ്മദ് ഷബാനി, അബ്ദുൾ റിദ യൂനിസ് തങ്കസിരി, ഖലീൽ ഷാഹിദ് സംരി, മുഹമ്മദ് ജവാദ് അബ്ദുൽ ജലീൽ, മഹ്ദി കനാൻ ഗനേമി, ഹർ മുഹമ്മദ് ഷബാനി എന്നിവരാണ് ശിക്ഷിക്കപ്പെട്ടത്. ആറുപേരും സംഭവവുമായി നേരിട്ട് ബന്ധമുള്ളവരാണെന്നും കുറ്റകൃത്യം സംശയാസ്പദമായി കോടതിക്ക് മുമ്പാകെ തെളിയിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് വിചാരണ കോടതി വധശിക്ഷ വിധിച്ചത്. ഇത് പിന്നീട് അപ്പീൽ കോടതി ശരിവെക്കുക കൂടി ചെയ്തതോടെ രാജാവിന്റെ അനുമതിയോടെ ശിക്ഷ നടപ്പിലാക്കുകയായിരുന്നുവെന്ന് മന്ത്രാലയം വിശദീകരിച്ചു. മയക്കുമരുന്ന് കേസിൽ ഈ വർഷത്തെ ആദ്യത്തെ വധശിക്ഷയാണ് ഇത്. മറ്റൊരു കൊലപാതക കേസിൽ പ്രതിയായ സ്വദേശി പൗരനെ അസീറിൽ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയതായും ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. Media one, Dammam.